ശബരിമലയിൽ വൻ ഭക്തജന തിരക്കിൽ പോലീസ് നിയന്ത്രണം പാളി. മണിക്കൂറുകൾ ക്യൂ നിന്നിട്ടും ദർശനം ലഭിക്കാതെ ഭക്തർ ദുരിതത്തിലായി. ദർശന സമയം കൂട്ടി നട വീണ്ടും തുറന്നു. ശബരിമലയിലേക്ക് ഇലവുങ്കൽ മുതൽ ഗതാഗതം നിയന്ത്രിക്കുകയാണ്. അതേസമയം തീർത്ഥാടനത്തിൽ ഇടപെടാൻ ദേവസ്വം മന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചു. പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഉദ്യോഗസ്ഥ യോഗം വിളിക്കാൻ മന്ത്രി അനുമതി തേടിയിരുന്നു. പ്രവീൺ പുരുഷോത്തമനും ഗോകുൽനാഥുമാണ് ചേരുന്നത്. ആദ്യം പ്രവീൺ പുരുഷോത്തമനിലേക്ക് പോവുകയാണ്. പ്രവീൺ, വലിയ ആശങ്ക, ഏറെ നേരം നീണ്ടുനിന്ന ആശങ്ക, നമുക്ക് പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു ആ നിമിഷങ്ങളിൽ കണ്ടത്. കുഞ്ഞുങ്ങളെയും പ്രായമായ ആളുകളെയും തളർന്നിരിക്കുന്ന ആളുകളെയും ഒരു കൂട്ടമായി വലിയ തോതിൽ തട്ടിച്ചുകൂടി നിൽക്കുന്ന ആളുകൾ. ഇപ്പോൾ ഏതായാലും 3 മണിക്ക് നട തുറന്നിരിക്കുന്നു. ഒരു താൽക്കാലിക ആശ്വാസത്തിലേക്ക് കാര്യങ്ങൾ എത്തിയോ?
അതെ വിനേഷ്, തീർച്ചയായും വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് Sabarimala കഴിഞ്ഞ മണിക്കൂറുകളിൽ കടന്നുപോയത്. 1 മണിക്ക് ശേഷം ആ സന്നിധാനത്ത് 18-ാം പടിക്ക് താഴെ വലിയ തിരക്ക് അനുഭവപ്പെടുകയും അത് പോലീസിന് പോലും അല്പസമയത്തേക്ക് തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോവുകയും ചെയ്തു. പോലീസിന് പോലും ഒരു ആശങ്ക ഉളവാക്കിയത് ഈ 18-ാം പടിയിൽ താഴെ നിൽക്കുന്ന ഭക്തരുടെ കൂട്ടത്തിൽ കുഞ്ഞു കുട്ടികളുണ്ട്. അവരെ സംബന്ധിച്ചുള്ള ഒരു ആശങ്ക തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ADGP Sreejith അവിടേക്ക് എത്തുകയും അദ്ദേഹം പോലും ഒരു നിമിഷം നേരത്തേക്ക് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലേക്ക് പോയി. കാരണം അത്രമാത്രം ഭക്തർ 18-ാം പടിക്ക് താഴെ തിങ്ങി ഞെരുങ്ങി കൂടുകയും പിന്നീട് പോലീസ് വളരെയധികം പണിപ്പെട്ട് കൂടുതൽ ഭക്തരെ ഈ 18-ാം പടി അവിടെ നിന്ന തിരക്കിൽപ്പെട്ട ഭക്തരെ പരമാവധി വേഗത്തിൽ മുകളിലേക്ക് കയറ്റി വിടുകയും ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഈ വലിയ നടപ്പന്തലിൽ നിന്നും പൂർണ്ണമായും 18-ാം പടി ഭാഗത്തേക്ക് സന്നിധാനത്ത് ഈ ഭക്തരെ കടത്തിവിടുന്നത് അവർ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. അങ്ങനെ അവിടെ തിരക്ക് ഉണ്ടായ ആ ഒരു സമയത്ത് അവിടെ എത്ര ഭക്തരാണ് ഉണ്ടായിരുന്നത് അത്രയും ഭക്തരെ പൂർണ്ണമായും 18-ാം പടി ചവിട്ടി കയറ്റി തിരുമുറ്റത്തേക്ക് കടത്തിവിട്ടതോടെയാണ് പ്രതിസന്ധിക്ക് ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും നട തുറന്നിരിക്കുന്നു. 1 മണിക്ക് നട അടയ്ക്കാറാണ് സാധാരണ പതിവ്. പക്ഷേ ഇന്ന് ഈ വലിയ തിരക്ക് ആയതുകൊണ്ട് തന്നെ 1 മണിക്കൂർ സമയം നീട്ടി നൽകി 2 മണിക്കാണ് നട അടച്ചത്. അതിനുശേഷം ഇപ്പോൾ 3 മണിക്ക് വീണ്ടും നട തുറന്നിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. ഇപ്പോൾ നമുക്ക് ശ്രീകോവിലിന് സമീപം കാണാൻ സാധിക്കും, ഫ്ലൈ ഓവറും കാണാൻ സാധിക്കും. അവിടെയൊക്കെ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. പോലീസിന്റെ കൈപ്പക്കൽ അല്ലെങ്കിൽ പോലീസിന്റെ കയ്യിൽ തന്നെ ഈ തിരക്ക് അവർ എല്ലാ കാര്യങ്ങളും തിരക്ക് നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇതിനോടകം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു ആശങ്കയുള്ളത് നിലയ്ക്കലിൽ നിന്നും ഇപ്പോൾ പമ്പയിലേക്ക് തീർത്ഥാടകരെ കടത്തിവിടുന്നില്ല. കാരണം പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തുന്ന ഭക്തർ അവർ പൂർണ്ണമായും ദർശനം നടത്തിയ ശേഷം ഇനി
നമ്മളിപ്പോൾ ഈ ശ്രീകോവിലിന് മുന്നിലുള്ള ദൃശ്യങ്ങളും കണ്ടു, അതുപോലെ തന്നെ ഫ്ലൈ ഓവറും ഒക്കെ കണ്ടു. ഇപ്പോൾ 18-ാം പടിക്ക് താഴെ എങ്ങനെയാണ് ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാൻ കഴിയുമോ പ്രവീൺ?
18-ാം പടി. തീർച്ചയായിട്ടും ആ 18-ാം പടിക്ക് താഴെയുള്ള ആ ഒരു ദൃശ്യം കൂടി ഇപ്പോൾ നമുക്ക് കാണിക്കാം. ഇപ്പോൾ ഈ കൊടിമരം ഭാഗമാണ് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. 18-ാം പടി ചവിട്ടി മുകളിലേക്ക് കയറി വരുന്ന ആളുകളെ, ഭക്തരെ ഇപ്പോൾ ഇടതുവശത്ത് കൂടി ഫ്ലൈ ഓവറിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഭയാനകമായിട്ടുള്ള അല്ലെങ്കിൽ ആശങ്കയുളവാക്കിയ ഒരു ദൃശ്യം നേരത്തെ വന്നത് 18-ാം പടിക്ക് താഴെയായിരുന്നു. ഇപ്പോൾ ആ ദൃശ്യം നമുക്ക് കാണിക്കാം. ഇതാ 18-ാം പടിക്ക് താഴെ ഇപ്പോൾ തിരക്ക് ഇതാ ഇത്ര മാത്രമാണുള്ളത്. അതായത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. അവിടെ പോലീസ് തിരക്ക് നിയന്ത്രിക്കുന്നുണ്ട്. നേരത്തെ 1 മണിക്ക് മുമ്പൊക്കെ അല്ലെങ്കിൽ 1 മണിക്കും 1:30-ക്കും ഇടയ്ക്കൊക്കെ ഈ ഭാഗത്ത് ആയിരക്കണക്കിന് പേരാണ്, അത്രയും ഭക്തരാണ് ഇവിടെ തിങ്ങിക്കൂടിയിരുന്നത്. ഒരു വേള ഇത്രയും ഭക്തർ എങ്ങനെ 18-ാം പടിയിൽ കൂടി തിങ്ങി ഞെരുങ്ങി മുകളിലേക്ക് കയറുമെന്നൊരു ആശങ്ക പോലീസിന് പോലും ഉണ്ടായിരുന്നു. ഏതായാലും പോലീസ് വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടു. അവർ ഒരു മണിക്കൂറല്ല അതിലധികം സമയം ഇടപെട്ടുകൊണ്ട് പരമാവധി ഭക്തരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആ 18-ാം പടി ചവിട്ടി മുകളിലേക്ക് കയറുന്ന രീതിയിലേക്ക് സംവിധാനങ്ങൾ ഒരുക്കി. അതുമാത്രമല്ല, ഇപ്പോൾ ഈ 18-ാം പടിക്ക് താഴെ ഭക്തർ തിങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത്ര തിരക്ക് മാത്രമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അതിന് തൊട്ടുപുറകിൽ മറ്റൊരു കൂട്ടം ഭക്തർ കൂടിയുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കണ്ട ഭക്തരെ 18-ാം പടി ചവിട്ടി മുകളിലേക്ക് കയറ്റിവിട്ട ശേഷം മാത്രമായിരിക്കും ആ ഭാഗത്ത് നിൽക്കുന്ന നൂറുകണക്കിന് ഭക്തരെ ഈ ഭാഗത്തേക്ക് കയറ്റിവിടുക. അതിന് മുന്നിൽ പോലീസ് സേനാംഗങ്ങൾ നിൽപ്പുണ്ട്. കർശനമായി തന്നെ നിയന്ത്രണ കാര്യങ്ങൾ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് കാണാം, പോലീസ് സേനാംഗങ്ങൾ നിന്ന് ഇവിടെ ഈ ഭാഗത്തെ തിരക്ക് നിയന്ത്രണ വിധേയമായ ശേഷം മാത്രമേ ഇനിയിപ്പോൾ വലിയ നടപ്പന്തൽ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ആഴിയുടെ വലതുവശത്തുള്ള ആലിന്റെ ഭാഗത്ത് കൂടി നിൽക്കുന്ന ഭക്തരെയും 18-ാം പടി ഭാഗത്തേക്ക് കടത്തിവിടൂ. നേരത്തെ നമുക്ക് ഒരു ആശങ്ക തോന്നിയിരുന്നത് ഈ 18-ാം പടിക്ക് താഴെ വിസ്തൃതി കുറവാണ്. നമുക്കറിയാം, അവിടെ കുറച്ച് ഭക്തർക്ക് മാത്രമേ ഒരേ സമയം നിൽക്കാൻ കഴിയുകയുള്ളൂ. ആ ഭാഗത്തേക്ക് നാല് വശത്തു നിന്നും ഭക്തർ ഒരുപോലെ എത്തിയപ്പോഴാണ് പോലീസിന്റെ പക്കൽ നിന്നും ആ തിരക്കിന്റെ നിയന്ത്രണ സംവിധാനങ്ങൾ പാളിപ്പോയത്. ഒരു വേള പോലീസ് പോലും അങ്കലാപ്പി ആയിപ്പോയി. പിന്നീട് ഏറെ പണിപ്പെട്ട് ഏതായാലും തിരക്ക് നിയന്ത്രണ വിധേയമാക്കി. ഇപ്പോൾ ഏതായാലും ദർശനം സുഗമമായി നടക്കുന്നുണ്ട്. വലിയ തിരക്ക്, Sabarimala നമുക്കറിയാം എപ്പോഴും വലിയ തിരക്ക് അനുഭവപ്പെടുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ ആ പോലീസിന്റെ അനുമാനത്തിൽ കൂടുതൽ ഭക്തർ സന്നിധാനത്തേക്ക് എത്തുമ്പോഴാണ് ഇവിടെ തിരക്ക് നിയന്ത്രണാതീതമാകുന്നത്. ഇപ്പോൾ ഏതായാലും പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ഭക്തരെ കയറ്റിവിടുന്നുണ്ട് എന്നാണ് ADGP S Sreejith പറയുന്നത്. ആർക്കും ഈ തിരക്കിന്റെ പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും ദർശനമില്ലാതാക്കുന്നില്ല. അതായത് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ഭക്തരെ കടത്തിവിടുന്നുണ്ട്. പക്ഷേ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായി നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് യാത്ര ചെയ്യുന്നതിന്, ഭക്തരെ കടത്തിവിടുന്നതിന് താൽക്കാലികമായി ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ രീതിയിലുള്ള നിയന്ത്രണമാണുള്ളത് നിലയ്ക്കൽ.
അതിനെയും ഈ ഭാഗത്ത്.
അങ്ങനെ പല നിയന്ത്രണങ്ങളുമുണ്ട്, പ്രത്യേകിച്ച് ഗതാഗത നിയന്ത്രണമൊക്കെയുണ്ട്. ഞാൻ പ്രവീണിലേക്ക് വരാം. ഗോകുൽ.